കൊടുത്തിട്ടില്ല. അത് ഈ പയ്യനെ കൊടുക്കോളൂ എന്ന് നേരത്തെ ഞാൻ നിശ്ചയിച്ച കാര്യമാണ്. അയാൾ നന്നായിട്ട് തിമില വായിക്കും. ആ തിമില വായിക്കുന്നതുകൊണ്ടാണ് അയാളോട് എനിക്കൊരു പ്രത്യേക സ്നേഹം ഉണ്ടായത്. പിന്നെ എനിക്ക് ആൺമക്കളില്ല, രണ്ട് പെൺമക്കളാണ്. അതുകൊണ്ടൊരു പ്രത്യേക സ്നേഹം ഉണ്ടായി.
ത്തിന് എന്തെങ്കിലും നന്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പാവം സാമൂഹ്യ പ്രവർത്തകൻ. മക്കളില്ലാത്ത എനിക്ക് ഇത്തരം സാമൂഹ്യ പ്രവർത്തനങ്ങളല്ലേ കുട്ടികളെ ആകെ ഉള്ളൊരു ആശ്വാസം. സത്യത്തിൽ മക്കളില്ലാത്ത എനിക്ക് അവരൊക്കെയാണ് സാർ ഏക ആശ്വാസം.
അന്നൊരിക്കൽ സാറ് പറഞ്ഞല്ലോ, ഈ കുഷ്ഠരോഗാശുപത്രിയും അനാഥ മന്ദിരവുമാണ് ഏക ആശ്വാസമെന്ന്.
അത് വേറൊരു ആശ്വാസം.
എനിക്ക് സാറിനെ വളരെ ഇഷ്ടപ്പെട്ടു. സ്വന്തം അച്ഛനോടൊക്കെ തോന്നുന്ന ഒരു തരം സ്നേഹം. സാറിനെ കാണാൻ വേണ്ടി എന്റെ മനസ്സ് എപ്പോഴും എപ്പോഴും വെമ്പൽ കൊള്ളുന്നു. ഞാൻ എപ്പോഴും എപ്പോഴും ഈ വീട്ടിൽ വന്നോട്ടെ?
പിന്നെന്താ, മക്കളില്ലാത്ത എനിക്ക്
ഇതും ഒരാശ്വാസമായിരിക്കും.
കറക്റ്റ്.
നമസ്കാരം and welcome back to yet another video. നോം എന്തിനാണ് ഇങ്ങനെ സംസാരിക്കണതെന്ന് നിങ്ങൾക്ക് വല്ല ദിശയുണ്ടോ? പിടി കിട്ടിയാവോ? നമ്മളിന്ന് സംസാരിക്കാൻ പോണ വിഷയം സത്യം പറഞ്ഞാൽ ബാലരാമപുരം കേസാണ്. വിഷമാണ് ഈ ഒരു ടോപ്പിക് ഈ രീതിയിൽ സംസാരിക്കുന്നത്. പക്ഷേ ഇന്ന് രാവിലെ ഞാൻ ന്യൂസ് വെച്ച സമയത്ത് അതിൽ നമ്മുടെ പ്രദീപ് കുമാർ, അതിനാണ് പുള്ളിയുടെ പേരെന്നാണ് പറഞ്ഞിട്ടുള്ളത്, പ്രദീപ് കുമാർ എന്ന മുട്ടസ്വാമി അല്ലെങ്കിൽ Devidasan ശംഖുമുഖം അല്ലേ, Devidasan ശംഖുമുഖം, പുള്ളിയുടെ ഒരു ഇൻ്റർവ്യൂ എന്നൊരു ന്യൂസ് ചാനലിൽ കണ്ടു. അത് മാത്രമല്ല, വേറൊരു ചാനലിൽ അയാളെക്കുറിച്ച് അവിടുത്തെ നാട്ടിലുള്ള ഒരു ജനപ്രതിനിധിയായിട്ടുള്ളൊരു വ്യക്തി സംസാരിക്കുന്നത് കണ്ടു. ഇയാൾ എന്താണ് ഇയാളുടെ ആശ്രമം തുടങ്ങിയ കാര്യങ്ങളും അതിൻ്റെ മുന്നത്തെ അയാളുടെ കാര്യങ്ങളും വെട്ടുകേസിൽ പ്രതിയോ അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ട് പുള്ളിക്ക്. ഈയിടെയായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ സകല തരികിടിയും കളിച്ച് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ നേരെ കാവ്യമിക്കാണ്ട് കയറുന്നു, ആ കാവ്യിൽ നിന്ന് നേരെ പ്രശസ്തിയാവുന്നു, സമാധി കണ്ടു കുറച്ച് ദിവസം മുന്നേ, അതുപോലുള്ള വിഷയങ്ങളാണ് ഫുള്ള് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ഇത് റിലേറ്റഡ് ആയിട്ടുള്ള കോണ്ടന്റ് തിരഞ്ഞു നോക്കിയ സമയത്താണ് ഞാൻ മൂന്ന് കാര്യങ്ങൾ കണ്ടിട്ടുള്ളത്. ഒന്ന്, Devidasan അല്ലെങ്കിൽ മുട്ടസ്വാമി. മുട്ടസ്വാമി എന്നാണ് അയാൾ മുട്ടക്കച്ചവടം നടത്തിയിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഇപ്പോൾ മുട്ടസ്വാമിയാണ് സോഷ്യൽ മീഡിയയിൽ അയാൾക്കിട്ട പേര് കേട്ടോ. അപ്പോൾ മുട്ടസ്വാമിൻ്റെ ഒരു കുറച്ച് മൊഴിയുണ്ട്, ആ റിപ്പോർട്ടർ ചോദിക്കുന്ന ചില കാര്യങ്ങൾ. ഇതെന്തുകൊണ്ടാണ് ഞാൻ ആദ്യത്തെ സ്ലാങ് പിടിച്ചു വെച്ചാലേ, ഇയാളുടെ ഭാര്യയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നു. അയാളുടെ ഭാര്യയൊക്കെ പക്കാ തിരുവനന്തപുരം സ്ലാങ്ങിനൊന്നും ഇഷ്യൂ ഇല്ല കേട്ടോ, അവർ ഏത് രീതിയിലാണെങ്കിൽ സംസാരിക്കാം. പക്ഷേ മനസ്സിലാവാത്ത സംഭവം എന്താ വെച്ചാൽ, എന്തുകൊണ്ടാണ് ഈ ജ്യോതിഷം പഠിച്ച ആൾക്കാരൊക്കെ, എനിക്ക് സംസ്കൃതത്തിൽ ശ്ലോകങ്ങൾ പറയണോണ്ടാണെന്നറിയില്ല, ഈ പിന്നെ ഇല്ല, അയാൾ പല സംസാരങ്ങളിലും എനിക്കറിയില്ല എന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. പക്ഷെ ചില സ്ഥലത്ത് അയാൾ പിന്നെ ശ്രദ്ധിച്ച് സംസാരിക്കുമ്പോൾ, ഹേയ് എനിക്ക് അറിയില്ല, നിശ്ചയമില്ല, കേട്ടിട്ടില്ല, പോയിട്ടില്ല, ഞാൻ കൊടുത്തിട്ടില്ല എന്നൊക്കെ ഇങ്ങോട്ട് പറഞ്ഞിരുന്ന രീതിയിൽ ഇയാൾ സംസാരിക്കുന്നത് കണ്ട സമയത്ത് എന്തോ എനിക്ക് പേഴ്സണലി പിന്നെ കമൻറ്റ് ബോക്സ് നോക്കിയ സമയത്തും കാണാം ഇയാൾക്ക് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നി. അപ്പം അതുകൊണ്ടാണ് അയാളുടെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്നത്. പിന്നെ മാത്രമല്ല, ഇയാൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് പൂജ ഒഴിഞ്ഞ സമയമില്ല, ഏത് നേരം പൂജയാണ്, പോലീസുകാർ വന്നപ്പോൾ എന്നെ ഞാൻ പൂജിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, പിന്നെ ഞാൻ വരാമെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ പറയുന്നുണ്ട്. പക്ഷേ ഭാര്യയോട് ചോദിച്ച സമയത്ത് ഈ പൂജയ്ക്കൊന്നും പോക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് താൻ തിരുവനന്തപുരം സ്ലാങ് തന്നെ സംസാരിച്ച് ഇയാൾക്ക് പൂജയും കാര്യം, ഭാര്യൻ്റെ ഇത് പ്രകാരം ഇയാൾക്ക് പൂജയില്ല, യാതൊരു വസ്തുവില്ല, അയാൾക്കൊരു പണിയില്ല, ആകെ ജ്യോതിഷം മാത്രമേ ഉള്ളൂ. ഈ ഒരു സെറ്റപ്പിലാണ് ഇയാൾ നടക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പിന്നെ അത് മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ മലയാളി വാർത്തയിൽ വന്നിട്ടുള്ള ആ വ്യക്തി ഇയാളെക്കുറിച്ചുള്ള വെളിപ്പെടുത്തൽ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ ടോപ്പിക്. അപ്പോൾ അധികം വൈകാതെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. പിന്നെ ദയവ് ചെയ്ത് ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ ഈ വിഷയത്തിൽ വളരെ സീരിയസ് ആയിട്ട് അതിൻ്റെ എല്ലാവിധ സീരിയസ്നെസ്സും ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ വീഡിയോസ് ചെയ്താണ് ഫസ്റ്റ് ആ കുട്ടിയുടെ മരണം റിലേറ്റഡ് ആയിട്ട്. പക്ഷേ എന്തൊരു വിഷയം വരുന്ന സമയത്തും ഇതുപോലുള്ള കഥാപാത്രങ്ങൾ പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് നമുക്ക് ചില ആൾക്കാരെ നമ്മൾ കളിയാക്കാതെ വയ്യ. സോറി, അങ്ങനെ ഒരു കളിയാക്കലായിട്ട് കണക്ക് കൂട്ടുക, അല്ലാതെ ഒരു കാരണവശാലും ആ കുട്ടിയെ ഇത് വിഷമമുണ്ട് ആ കുട്ടിയുടെ. ഞാൻ ഇന്നലെ ഞാൻ എൻ്റെ വീഡിയോ അങ്ങനെ തോന്നുന്നു, ആരും തോന്നില്ല എന്ന് വിചാരിക്കുക, തോന്നുന്നുണ്ട് അവർ ദയവ് ചെയ്ത് ഞാൻ ഈ ഒരു കേസ് അറിഞ്ഞപ്പോൾ തന്നെ സ്പോണ്ടേനിയസ് ആയിട്ട് അപ്പുറം തന്നെ എടുത്ത് ചെയ്തിട്ടുള്ളൊരു വീഡിയോ നോക്കുക. അത്രയധികം വിഷമമുണ്ട് ആ കുട്ടിയുടെ മനസ്സ്, മുഖം കംപ്ലീറ്റ് മനസ്സിലേക്ക് വരുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ നമ്മുടെ വിഷയം ഈ മുട്ടസ്വാമി ആയതുകൊണ്ടും ഇതുപോലത്തെ ടീമിനൊന്നും ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. എന്തുകൊണ്ടോ ഇയാളുടെ ബോഡി ലാംഗ്വേജും പരിപാടിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പ്രത്യേകിച്ച് ആ അമ്മാവനൊക്കെ ന്യായീകരിക്കുന്നത് കണ്ടു. അതായത് മാനസിക രോഗിയായിട്ട് അമ്മാവനെ ചിത്രീകരിക്കുന്നു. ഇന്നിപ്പം എഴുത്തും വായനയും നോട്ടെണ്ണാൻ അറിയില്ല, ഒരു തേങ്ങാ പിണ്ണാക്കിനും അറിയില്ല, അയാൾക്ക് ഒരു പണിയും അറിയില്ല, ഒരു കുന്തം അറിയില്ല. ചേട്ടാ നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ എന്ന് വെച്ചാൽ ഒരു കഴിവില്ലാത്തൊരു മനുഷ്യൻ വിളക്കെത്തിക്കാൻ വേണ്ടി മാത്രം നിന്നിരുന്നെന്ന് പറഞ്ഞു. അങ്ങനത്തെ ഒരു ചങ്ങാതിനെ ഗ്ലോറിഫൈ ചെയ്യുന്നത് പോലെ തോന്നി. ഇന്നലെ ആ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ഭാഗത്തുനിന്ന് ചങ്ങാതിൻ്റെ ഭാഗത്തുനിന്ന് കണ്ടു, ചെറിയ ഗ്ലോറിഫിക്കേഷൻ നടക്കുന്നുണ്ടോ സംശയം തോന്നി. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോ റിയാക്ട് ചെയ്യുന്നത്. നേരെ വീഡിയോയിൽ കടക്കാം.
ഞാൻ അവരോട് ഇതുവരെയും നാളിതുവരെയും ഫോണിൽ കൂടി സംസാരിച്ചിട്ടില്ല. അവര്
അങ്ങനെയല്ല പറയേണ്ടത്. ഞാൻ ഇതുവരെയും നാളെ ഇതുവരെയും ആരോടും പ്രത്യേകിച്ച് അവരോടും ഫോണിൽ സംസാരിച്ചിട്ടേ ഇല്ല, അങ്ങനെ തന്നെ പറയൂ. ഇല്ല എന്നാണല്ലോ പറയുന്നത്.
ഇത് എന്തോ ഒരു ഗൂഢാലോചന, ജ്യോത്സ്യന്മാരെ വക്രീകരിച്ച് കാണിക്കാനുള്ള ഒരു ഗൂഢാലോചന എവിടെയെങ്കിലും ഉണ്ടാകാം, അതിന്റെ ഒരു ഭാഗമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കും. അല്ലാതെ
ഓ, ജ്യോത്സ്യന്മാരെ വക്രീകരിക്കേ. എന്താ ഈ വക്രീകരിക്കുക എന്നാണ്? സീരിയസ്ലി കേട്ടോ, എനിക്കറിയില്ല കേട്ടോ. വക്രീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണത കാണുകയുണ്ടായി എന്ന് പറയേണ്ടി വരും വേണമെങ്കിൽ. പക്ഷെ വക്രീകരിക്കുക എന്താ അതിൻ്റെ മീനിങ് എനിക്ക് അറിയാത്തതുകൊണ്ടാണ്. അറിയുന്നവർ ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. നമ്മളാരെങ്കിലും വക്രീകരിക്കാൻ നോക്കുന്നുണ്ടോ എന്ന് നമുക്കറിയണമല്ലോ.
ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, വാങ്ങിച്ചിട്ടില്ല.
താങ്കളെ പോലീസ് എന്തൊക്കെ കാര്യങ്ങളാണ് താങ്കളോട് ചോദിച്ചറിഞ്ഞത്?
അപ്പൊ ആ പരാതി വായിച്ചു കേൾപ്പിച്ചു. അവരോട് മുട്ടയടിക്കാൻ ഞാൻ പറഞ്ഞു. അതനുസരിച്ച് അവര് ഒരു ക്ഷേത്രത്തിൽ പോയി മുട്ടയടിച്ചു എന്ന് പറഞ്ഞു. ഞാൻ ഇന്ന് വരെ ഒരാളോടും നിങ്ങൾ പോയി മുട്ടയടിക്കൂ, അതാണ് നിങ്ങളുടെ ദോഷ പരിഹാരത്തിനുള്ള മാർഗമെന്ന് ആളിതുവരെ പറഞ്ഞിട്ടില്ല. അതൊന്ന്. രണ്ട്, ഈ പയ്യന്റെ ആധാർ കാർഡും മറ്റേ ഇതുണ്ടല്ലോ പാസ്ബുക്കും എല്ലാം ഇവിടെ ഇരിക്കും
പയ്യൻ എന്ന് പറയുന്നത് ആ കുട്ടിനെ, ആ പിഞ്ചു കുഞ്ഞിനെ ഉറക്കത്തിലെടുത്തുകൊണ്ട് ഈ കിണറ്റിലെറിഞ്ഞ് കൊന്നിട്ടുള്ള അവനെയാണ് പയ്യൻ. അദ്ദേഹം, അയാൾ.
പറഞ്ഞു. അപ്പൊ അതിൽ പാസ്ബുക്ക് എന്ന് പറയുന്നത് ഇവിടെ ഉണ്ട്. ഞാൻ അയാളിവിടെ കോവിഡിന് മുമ്പാണ് എൻ്റെ സഹായിയായിരുന്നത്. ആ സമയത്ത് പല ഘട്ടമായിട്ട് മാറ്റിവെച്ച ഒരു 10,000 രൂപ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ട്രിവാൻഡ്രത്ത് തന്നെ ടാക്സി ഡ്രൈവേഴ്സ് കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ഞാൻ തന്നെ നിക്ഷേപിച്ചിട്ടുണ്ട്. ആ പാസ്ബുക്കാണ് ഇവിടെ ഇരിക്കുന്നത്. അത് അവർക്ക് കൊടുത്തിട്ടില്ല. അത് ഈ പയ്യനെ കൊടുക്കോളൂ എന്ന് നേരത്തെ ഞാൻ നിശ്ചയിച്ച കാര്യമാണ്.
ഹൗ, എന്നാ മടിയിൽ വെക്കുക, മടിക്കുത്തിൽ വെക്കുക പൈസ 10,000 രൂപ. എന്നിട്ട് രണ്ടുപേരും കൂടി ജയിലിൽ പോയി കിടക്കുന്ന സമയത്ത് അവിടെ നിന്ന് അങ്ങോട്ട് കൊടുത്തോളാം. കാരണം ഇനി ആ പയ്യനെ ആ കൊടുക്കാൻ ആകെ ഒരു ചാൻസ് മാത്രമേ ബാക്കിയുള്ളൂ. ഇങ്ങനെയൊക്കെ തന്നെ അല്ലേ പറയാവല്ലേ?
അതാണ്. പിന്നെ
അതെന്താണ് പയ്യനെ കൊടുക്കുക? ഈ പയ്യന്റെ ഒരു രീതി എന്താണ്?
അയാൾ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയല്ലേ, അയാൾ എന്നെ വന്ന് സഹായിച്ചതിന്റെ പേരിൽ കിട്ടിയ, അയാൾ നന്നായിട്ട് തിമില വായിക്കും. ആ തിമില വായിക്കുന്നതുകൊണ്ടാണ് അയാളോട് എനിക്കൊരു പ്രത്യേക സ്നേഹം ഉണ്ടായത്. പിന്നെ എനിക്ക് ആൺമക്കളില്ല, രണ്ട് പെൺമക്കളാണ്. അതുകൊണ്ടൊരു പ്രത്യേക സ്നേഹം ഉണ്ടായി. അത്
എടോ ചേട്ടായി, എങ്ങനെയൊന്നും വിളിക്കുക, പ്രായത്തിന് മൂത്ത മനുഷ്യനാ. പിന്നെ സാറേ, പിന്നെ അങ്ങുന്നേ, പിന്നെ എന്തിനാണ് ആ മനുഷ്യനെ നിങ്ങൾ അദ്ദേഹത്തിനെ, ആ പയ്യനെ, ആ കുട്ടീനെ, ആ അതിൻ്റെ മോനെ എന്തിനാണ് സ്റ്റേഷനിൽ പിടിച്ചുകൊണ്ടിട്ടിരിക്കുന്നതെന്ന് അറിയോ? അറ്റ്ലീസ്റ്റ് അത് കേട്ടിട്ടെങ്കിലും ഏറെ പോവാതിരിക്കാൻ ഇതുപോലുള്ള കാര്യങ്ങൾ പറയേണ്ട ആവശ്യമുണ്ടോ? അറ്റ്ലീസ്റ്റ് അത് കേട്ടിട്ടില്ലേ എന്താ നടന്നിട്ടെന്നുള്ളത്? എന്തിനാണ് അവനെ പിടിച്ചോണ്ടുപോയത്? അവനെ മറ്റേ എന്താ പറയുക, സത്യാഗ്രഹം ഇരുന്നതിനല്ല പിടിച്ചോണ്ടുപോയെന്നുള്ള കാര്യം അറിയില്ലേ?
ഇന്നലെ അവർ തന്നെ, ഈ കുട്ടിയുടെ അമ്മ തന്നെ അവിടെ DYSPയോട് പറഞ്ഞു, എന്നെ അങ്ങനെ ഞാനൊരു മകനെ പോലെ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞു എന്ന് അവർ പറയുണ്ടായി. അങ്ങനെ തന്നെ നോക്കിയത്, വളരെ വാത്സല്യത്തോടെ നോക്കിയത്. പക്ഷെ പിന്നീട് അയാളുടെ മനസ്സിന്റെ ആ മാനസിക വൈകല്യം എനിക്കത്ര സഹിക്കാൻ പറ്റിയില്ല. കാരണം വളരെ റഫായി പെരുമാറുക, പെട്ടെന്ന് ദേഷ്യം വരിക, ഇങ്ങനെയൊക്കെയുള്ള ഘട്ടം വന്നപ്പോൾ ഞാൻ രക്ഷകർത്താക്കളെ വിളിച്ച് ആ പയ്യനെ അവരുടെ കൂടെ അയക്കുകയാണ് ചെയ്തത്. അത്
ഓ, എത്ര ഡീസൻ്റായിട്ട് ചിരിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത് അല്ലേ? രക്ഷകർത്താക്കളെ വിളിച്ച് ഏൽപ്പിച്ചത് ഇവനെ മാനസിക രോഗിയായിട്ട് ചിത്രീകരിക്കാനുള്ള അടുത്ത ഒരു നീക്കാണ്. ഇന്നലെ SP-യുടെ വാക്കുകളൊക്കെ ഒരുവിധം എല്ലാവരും ന്യൂസിലൂടെ കേട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു.
കോവിഡിന് മുമ്പാണ്.
എഴുത്തും വായന അറിയാം, അല്ലെങ്കിൽ പൈസ ഒക്കെ എണ്ണ, അങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടോ?
പൈസ എണ്ണാൻ അറിയില്ല, പൈസ എത്ര രൂപയാണെന്ന് ചോദിച്ചാൽ അറിയില്ല, വായിക്കാൻ അറിയില്ല, ഒന്നും അറിയില്ല. പക്ഷേ ഒരു സഹായി എന്നുള്ള നിലയിൽ എന്താ, അപ്പോ രാവിലെ എഴുന്നേറ്റ് വിളക്ക് കത്തിക്കണം, അത് അയാൾ ചെയ്യും.
എഴുതാനറിയില്ല, വായിക്കാനറിയില്ല, പൈസ എണ്ണാനറിയില്ല, കുട്ടീനടുത്ത് കിണറ്റിലിടാന്ന് അതിൻ്റെ മോനും ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ടി വന്നില്ല.
പിന്നെ ഈ പറഞ്ഞ പോലെ തിമില വായിക്കും. ഇതൊക്കെ കൊണ്ടാണ്. പിന്നെ എൻ്റെ ഇത് പോയതിനു ശേഷം വേറെ പലരുടെയും കൂടെ അയാൾ പോയതായിട്ട് അറിഞ്ഞു. അതൊന്നും ഞാൻ
ജഗദീഷ് പറഞ്ഞ ഒരു ചെറിയ സാധനം ഓർമ്മ വരുന്നു. മറ്റേ ഇൻഹരിയർ നഗറിൽ ആ ഒരു സാധനം ഇയാൾ ഇട്ട് കേട്ടോ, ഞാൻ മാത്രമല്ല അവരുണ്ട്, അവരിങ്ങനെ തട്ടണമെന്ന് പറഞ്ഞു, ഞാൻ ആരെയും മുട്ടാറില്ലാറില്ലേ, ഞാൻ മാത്രമല്ല അവരുണ്ട്. ഇയാൾ ആരൊക്കെയാ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതിനുശേഷം ആരൊക്കെയാണോ വരും പോലെ വരും.
ശ്രദ്ധിക്കാൻ പോയിട്ടില്ല.
ഇതിനകത്ത് താങ്കളെ ഇപ്പൊ ചോദ്യം ചെയ്യുമ്പോഴും ഒക്കെ ഒരു ജ്യോത്സ്യനെന്ന രീതിയിൽ താങ്കളെ ക്രെഡിബിലിറ്റി ഇടിക്കുന്ന കാര്യങ്ങളൊക്കെ കൊണ്ടത് പറഞ്ഞു, ഓക്കെ, സമ്മതിക്കുന്നു. പക്ഷെ ഇതിനകത്ത് ഈ ഒരു അന്ധവിശ്വാസം ഉണ്ടോ എന്നുള്ള സ്വാഭാവികമായ സംശയമാണ് താങ്കളിലേക്ക് ഈ ആരെ ആയാലും കണക്ട് ചെയ്യുന്നത്, പൊതുജനങ്ങൾ അങ്ങനെ സംശയിക്കുന്നത്.
അതായത് ഒരു മരണം ഉണ്ടായാൽ അതില് ഏതെങ്കിലും തരത്തിലുള്ള അന്ധവിശ്വാസത്താൽ പ്രേരിതമായിട്ടാണ് ആ മരണം നടന്നത് എന്ന് ആളുകൾ ധരിച്ചു വശാകുന്ന ഒരു കാലം എന്ന് പറഞ്ഞാൽ മരണവുമായിട്ട് അന്ധവിശ്വാസത്തെ എങ്ങനെ കൂട്ടി ഇണക്കാമെന്ന് പലരും ഗവേഷണം നടത്തുന്ന കാലമാണിത്. ഞാൻ അന്ധവിശ്വാസത്തിനൊന്നും നിൽക്കുന്ന ആളല്ല. ഇതിനകത്ത് അന്ധവിശ്വാസം ഉണ്ടോ ഇല്ലയോ അതെനിക്കും അറിയില്ല. അതെല്ലാം പോലീസ് കണ്ടെത്തേണ്ട കാര്യമാണ്. എനിക്കിതിനകത്ത് യാതൊരു ബന്ധവുമില്ല. ഈ മരണം തന്നെ അറിയുന്നത് ഞാൻ മിനിയാന്ന് രാത്രി 10 മണിക്ക് എൻ്റെ വിദ്യാർത്ഥി വിദേശത്ത് നിന്ന് ഇങ്ങോട്ട് വിളിച്ച് പറയുമ്പോഴാണ് ഇതറിയുന്നത്. ഞാൻ ന്യൂസ് പോലും കാണാറില്ല, ന്യൂസുകൾ പലതും കാണാറില്ല, അതിനുള്ള സമയം കിട്ടാറില്ല. എനിക്ക് അത്രമാത്രം ജോലിയുണ്ടായിരുന്നു. ജ്യോതിഷം പഠിപ്പിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ജീവിതത്തിലെ വലിയൊരു അഭിലാഷവും ജോലിയുമാണ്. ഇപ്പൊ തന്നെ ഈ മാസം ഇവിടെ ട്രിവാൻഡ്രത്തും എറണാകുളത്തും കണ്ണൂരും ഈ താമ്പൂല പ്രശ്നത്തെക്കുറിച്ച് വിശേഷമായ ഒരു ക്ലാസ്സൊക്കെ എടുക്കുകയുണ്ടായി. അത് കഴിഞ്ഞിട്ട് വന്ന് ഒന്ന് വിശ്രമിച്ചിട്ട് പിന്നെ ഈ വീട്ടില് ഒരു പൂജ നടക്കുമ്പോൾ, പൂജ എന്ന് പറയുന്നത് രാവിലെ ഒരു സൂക്തഹോമം നടത്താനായിട്ട് ഒരുങ്ങിയിരിക്കുമ്പോഴാണ് ഒരു മഫ്തിയിലൊരു പോലീസ് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അത്യാവശ്യം ബാലരാമപുരം സ്റ്റേഷനിൽ വരണം ഒന്ന്. ഞാൻ പറഞ്ഞു, സാർ ഒരു ഹോമം നടക്കുകയാണ്, ഒരു മൃത്യുഞ്ജയ ഹോമം കൂടിയുണ്ട്, അത് 1 മണിക്ക് തീരും, അതിനുശേഷം വന്നാൽ മതിയോ എന്ന് ഞാൻ ചോദിച്ചു. ആ ശരി വന്നാൽ മതി എന്ന് പറഞ്ഞ് അദ്ദേഹം പോവുകയും ചെയ്തു. അപ്പൊ 1 മണിക്ക് മുമ്പേ, 12 മണിക്ക് മുമ്പേ പൂജ തീർത്തിട്ട് ഹോമം തീർത്തിട്ട് 1 മണിക്ക് ഞാൻ ചെല്ലാം എന്നുള്ള ധാരണയിലിരിക്കുമ്പോഴാണ് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഈ പോലീസുകാർ ഒരു ടീമായിട്ട് വന്നു. അത് ഇപ്പൊ തന്നെ വരണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാർ 1 മണിക്ക് വരാം.
തൂക്കിയെടുത്താണ് കൊണ്ടുപോയി. സിമ്പിളായിട്ട് പോലീസുകാർ ആദ്യം വന്നിട്ടൊന്ന് വന്ന് അന്വേഷിച്ച് പോയി. ഇയാൾക്കിതൊന്നും മനസ്സിലായില്ല. ഇത് കഴിഞ്ഞ് നേരെ അരമണിക്കൂർ കഴിഞ്ഞ് വന്ന് ഇയാളെല്ലാം സുജായിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഒരു പരിപാടി ഇല്ല, നമ്മളൊക്കെ റെഡിയാണ്, ഞാനൊരു പൂജ ചെയ്യുകയാണ് കേട്ടോ, കുറച്ച് കഴിഞ്ഞ് വന്നാൽ മതി കേട്ടോ ടു ടു എന്നൊക്കെ പറഞ്ഞിട്ട് ആ വർത്തമാനം പറഞ്ഞിട്ട് ഇരിക്കുന്ന സമയത്താണ് പോലീസുകാർ മെല്ലെ വന്നിട്ട് തൂക്കി വിളിച്ച് കൊണ്ടുപോയി. ആ സീനാണ് നിങ്ങൾ TV-യിൽ 2 ദിവസമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയധികം തിരക്കുള്ള ഈ പൂജാരിയുടെ ഭാര്യയുടെ ചില വാക്കുകൾ കേൾക്കാം.
ഇവിടെ സ്ഥിരമായിട്ട് പൂജയൊക്കെ നടക്കുന്നതാണോ?
ഇവിടെ സ്ഥിരം അങ്ങനെ ഇല്ല, അങ്ങനെ പൂജയൊന്നുമില്ല.
ഉം.
കൂടുതലുള്ളത് ദേവപ്രശ്നം ഈ അമ്പലങ്ങളിലെ പൂജയാണ്. അത് ഉത്സവ സമയമൊക്കെ അവരൊന്ന് വിളിക്കും.
അപ്പൊ വേറൊരു കേസിൽ കൊണ്ടുപോയി എന്നാണ് വിചാരിക്കുന്നത് അല്ലേ?
ആ വേറെ കേസ് എനിക്ക് അറിഞ്ഞൂടാ എന്താണ് ഈ പൈസ കേസിലാണ് എനിക്കറിയാവുള്ളൂ.
ഉം. ഉം. അല്ലാതെ ഈ പറഞ്ഞ ഈ Sreethu അങ്ങനെ അവരൊന്നും ഇവിടെ വന്നതായിട്ട് കണ്ടിട്ടില്ല.
അത് ഞാൻ കണ്ടിട്ടില്ല.
പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരാറുണ്ടോ അങ്ങോട്ട്?
പുറത്ത് ജ്യോതിഷം അറിയാൻ വേണ്ടി വരും, അത് എന്നും ഇല്ല.
ആ. ഉം.
അങ്ങനെ എന്നും ഇവിടെ ആളുകളെല്ലാം പറഞ്ഞു കൊടുക്കണം. ഇവിടെ മാന്ത്രികവും മന്ത്രവാദവും ഒന്നും പഠിപ്പിക്കില്ല.
മന്ത്രവാദം പഠിപ്പിക്കുന്നുണ്ടോ?
അപ്പൊ ഈ ഒന്നും അറിഞ്ഞൂടാ പറഞ്ഞു.
ആ. ഉം.
ജ്യോതിഷം പഠിപ്പിക്കണം, ജ്യോതിഷം ക്ലാസ് എടുക്കുന്നുണ്ട്, പിള്ളേരെ പഠിപ്പിക്കും.
ഉം. ഉം.
അതിപ്പോ എല്ലാവരും പഠിപ്പിക്കുന്നുണ്ട്. ജ്യോതിഷ ക്ലാസ് നിങ്ങൾക്ക് അറിയാലോ എടുക്കും.
ഉം.
ആ ക്ലാസ്സാണ് സാറ് ഇവിടെ എടുത്തോണ്ടിരിക്കുന്നത്. പിന്നെ അങ്ങനെ പോയി ദേവപ്രശ്നം പിന്നെ വല്ല പൂജയൊക്കെ ആയിട്ട് അത് ഞാൻ നിത്യ.
സത്യം പറഞ്ഞാൽ മുഴുവൻ പട്ടിണിയാണ്. ഇയാൾക്കൊന്നും അറിയില്ല എന്നുള്ള ഭാര്യയാണ്. ഇയാൾക്ക് പഠിപ്പിക്കാനും അറിയില്ല, ഒരു തേങ്ങാപ്പിണ്ണാക്കും അറിയില്ല. ഇയാളെന്തോ ഭാര്യ പറഞ്ഞ പ്രകാരം ഇയാൾ ഏറ്റവും വലിയ മണ്ടനാണ്, ഇയാൾക്ക് ഒരു കഴിവില്ലാത്തൊരു മണ്ടനാണ്. ഇനി അയൽവാസിയുടെ ചില വാക്കുകൾ, അത് Malayali vartha എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിലാണ്. കംപ്ലീറ്റ് ഉണ്ട്, ചെറിയ പോർഷൻ മാത്രമേ അവിടെ കൊടുക്കുന്നുള്ളൂ. കംപ്ലീറ്റ് ഇൻ്റർവ്യൂവിൻ്റെ ചെറിയ ഇത് ഞാൻ ഈ ഒരു എൻ്റെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അവിടെ തന്നെ പോയി കാണാം കേട്ടോ.
ഇന്ദ്രൻ.
ഈ കരിക്കകംകാരനാണോ ഈ Devidasan?
അല്ല, ഇദ്ദേഹം ശംഖുമുഖത്ത് താമസക്കാരനാണ്. ശംഖുമുഖ ക്ഷേത്രമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിന്ന ആളാണ്. പിന്നെ അവിടുത്തെ ഉത്സവ കമ്മിറ്റിയിലൊക്കെ ഉണ്ടായിരുന്നു. ഇദ്ദേഹം ഒരു മലയാളം അധ്യാപകനാണ്, ട്യൂട്ടോറിയൽ അധ്യാപകനായിരുന്നു. അപ്പൊ ഈ കുട്ടിയെയാണ് അദ്ദേഹം പഠിപ്പിച്ച കുട്ടിയെ തന്നെയാണ് കല്യാണം കഴിക്കുന്നത്. അപ്പൊ അവിടെ ശംഖുമുഖ ക്ഷേത്രത്തിൽ എന്തോ തിരുമറി നടന്നതായിട്ട് ഇയാളെ പുറത്താക്കിയപ്പോഴത്തേക്ക് ഇയാളൊരു കഥാപ്രസംഗ കാതികനും കൂടെയാണ്. അപ്പൊ അവിടുത്തെ ഈ ശംഖുമുഖ ക്ഷേത്രത്തിൽ നടത്തിയ കഥാപ്രസംഗത്തിൽ അവിടുത്തെ മത്സ്യത്തൊഴിലാളികളെ ആക്ഷേപിച്ചുകൊണ്ട് ഇയാൾ കഥ അവതരിപ്പിച്ചു. അങ്ങനെ മത്സ്യത്തൊഴിലാളി
ഇവരൊക്കെ മൾട്ടി ടാലൻറ്റഡ് ആണ് കേട്ടോ. എല്ലാ കഴിവുകളും, കഥാപ്രസംഗം, ട്യൂഷൻ, ഓൺലൈന്, പൂജ, മന്ത്രവാദം, പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടാവുമല്ലേ, മുട്ട.
പ്രതികരിച്ച് ഇയാളെ ചുയ്മട്ട എറിയുകയും അത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് അവിടുത്തെ ഈ
ആ എറിഞ്ഞ മുട്ട കൊണ്ടിട്ടുള്ള അതിൽ നിന്നുള്ള പ്രചോദനം കൊണ്ടാണ് അയാൾ ഈ പരിപാടികൾ മുട്ട കച്ചവടം തുടങ്ങിയെന്നൊക്കെ ചില ആൾക്കാർ അവിടെ കരക്കമ്പി കേൾക്കുന്നുണ്ടെന്ന് ഞാൻ കേട്ടു.
ഉത്സവത്തിന് കിട്ടിയ എന്തോ പിരിവുമായി ബന്ധപ്പെട്ട് ഏതാ ചാലയിലെ സ്വർണ്ണ കട മുതലാളി കൊടുത്ത പൈസ ചെക്കാണ് കൊടുത്തത്, അതിവിടെ ഏൽപ്പിച്ചില്ല. അങ്ങനെ ഇയാളെ ഉത്സവ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കി. രണ്ടാം വർഷം ഉത്സവം നടക്കുമ്പോൾ ഉത്സവ കമ്മിറ്റിയിലെ പഴയ ആളുകളെ ഇയാൾ വന്ന് മർദ്ദിക്കുകയും അവരെ വെട്ടുകയും പരിക്കേൽപ്പിക്കുകയൊക്കെ ചെയ്തു. അതോടുകൂടിയാണ്
ഓ my God, ജഗചേട്ടൻ പറഞ്ഞ ഡയബോളിക്. ഓഹോ, ഇതിലുണ്ടോ വെട്ട് കേസ്?
ഇയാൾ അവിടെ നിന്ന് മാറി ഇവിടെ വരുന്നത്. ഇവിടെ വന്ന് ഇവിടെ പിന്നെ മുട്ടക്കച്ചവടമൊക്കെ ആയിരുന്നു ഇദ്ദേഹത്തിന്റെ ജോലി. ജീവിക്കാൻ നല്ലൊരു മാർഗമൊക്കെ കണ്ടെത്തി സ്വയം ഒരു ട്രക്കറൊക്കെ എടുത്ത് ആദ്യം സൈക്കിളിൽ ചവിട്ടി പിന്നെ ട്രക്കർ എടുത്ത് നല്ല ഹോൾസെയിൽ വ്യാപാരമൊക്കെ അങ്ങനെയൊക്കെ ജീവിച്ച് പോരുകയായിരുന്നു. അപ്പോഴാണ് ഇയാളുടെ ഭാര്യയ്ക്ക് അസുഖം വന്നു, അവര് പാരാലിസിസ് വന്ന് അങ്ങനെ ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അങ്ങനെ അവര് അമ്മയും മറ്റുള്ളവരൊക്കെ ഇവിടെ നിന്ന് മാറിപ്പോയി. ഇയാള് ഭാര്യ ഇയാൾ മാത്രമായി താമസം. പിന്നെ അത് കഴിഞ്ഞിട്ട് അവർ മരിച്ചപ്പോഴത്തേക്ക് ഇയാൾ വേറെ കണ്ടൊക്കെയാണ് താമസിച്ചെങ്കിലും പിന്നെ ഇവിടെ മഠമൊക്കെ തുടങ്ങി. ഇവിടെ സ്ഥിരം പൂജയും മറ്റു കാര്യങ്ങളൊക്കെ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ട്. പലരും വെളിയിൽ നിന്നൊക്കെ പൂജയ്ക്കായിട്ട് വരുന്നുണ്ട്. ഇദ്ദേഹത്തിലേക്ക് വരുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കും. നമ്മൾ വായനശാലയിലൂടെയൊക്കെ നിൽക്കുമ്പോൾ പറയും ഇന്ന സ്ഥലം അറിയാമോ, അറിയാമെന്ന് പറയും, നമ്മൾ കാണിച്ചു കൊടുക്കും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇദ്ദേഹത്തിന്റെ ഈ സ്ത്രീ ഇവിടെ ഒരു സഹായിയായിട്ട് അയാളുടെ എടുത്ത് കുറെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ സഹായി അയാൾ ഭാര്യയാക്കി. ഈ രോഗി പാവം അവിടെ ഇരിക്കുകയാണ് റോഡിൽ. അങ്ങേർക്ക് ഒരു സഹായവുമില്ല. അങ്ങേർക്ക് നടന്നു പോകാനൊക്കെ കഴിയുമെന്നല്ലാതെ സ്വന്തമായിട്ടൊന്നും ചെയ്ത് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പൊ അയാളെ ഉപേക്ഷിച്ചിട്ട് ഈ സ്ത്രീയെ അയാൾ സ്വന്തമാക്കി. അത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് അയാള് പൂജയ്ക്കൊക്കെ പോകണം നമുക്കറിയാം. കാരണം ഇയാൾ വേഷം മാറിയാണ് പോണത്, പൂജാരിയുടെ വേഷം മാറിയാണ് ഇവിടെ നിന്ന് ഇറങ്ങി പോണത്. അപ്പൊ അതുകൊണ്ട് പൂജയ്ക്ക് പോകുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷെ ഇയാൾക്ക് ഈ മന്ത്രവാദവും ഇതൊക്കെ ഉണ്ടെന്നുള്ളതൊന്നും നമ്മൾ അറിയുന്നില്ല. അങ്ങനെ ഒരു
ഏതായാലും വേഷം മാറി പിന്നെ സൗണ്ടും മാറ്റിയല്ല, സംസാര സ്റ്റൈലും മാറ്റിയിട്ടാണ് ഈ വ്യക്തി പോണത് എന്നുള്ളത്. എന്താ അവസ്ഥ അല്ലേ? ഇയാൾ 40 വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്, ഈ പൂജാ ഫീൽഡിലുണ്ട് എന്നുള്ളത് പറഞ്ഞു. ഏകദേശം 60 വയസ്സുണ്ടായിരിക്കും അയാൾക്ക് തോന്നുന്നു. 60 വയസ്സാണെങ്കിൽ 40, 60, 65 വയസ്സ് പോട്ടെ, ഇനി 60 വയസ്സ് അതിലേറെ കൂടുതലുണ്ടാവുമെന്ന് തോന്നുന്നില്ല. 60 വയസ്സായിട്ടുള്ള വ്യക്തിക്ക് 40 വർഷത്തോളം അയാൾ ഈ ഒരു ഫീൽഡിലുണ്ടെന്നുള്ള പറഞ്ഞത്. അപ്പോൾ 20-ാം വയസ്സ്. അപ്പോൾ മുട്ടക്കച്ചവടം തുടങ്ങി എന്നാൽ 16-ാം വയസ്സിലോ? അപ്പോൾ അതിന് പിന്നെ അമ്പല കമ്മിറ്റിയിൽ ഏതിലെ കൂടി 10-ാം വയസ്സിലോ? എന്താ ഇതൊരു കണക്ഷൻ കിട്ടില്ല. ഏജിൻ്റെ കാര്യത്തിലൊന്നും ഈ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റേ അത്ര അങ്ങോട്ട് വെടിപ്പാവണില്ല.
എന്താണെന്നുണ്ടെങ്കിലും കഷ്ടമാണ്. ഇനിയിപ്പോൾ ഒരു സംഭവം പറയാം. ഇനിയിപ്പോൾ എല്ലാം ഇതിപ്പോൾ എല്ലാം അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ന്യൂസിൽ വരുന്ന സംഗതികളാണ്. എന്തോ ഒരു പശപ്പശക്ക് ഡെഫിനറ്റ്ലി ഉണ്ട്, ആൾക്കാർ പറഞ്ഞു കേട്ടനുസരിച്ച്. ഇനി ഇതൊന്നും ഇല്ല എന്ന് വിചാരിക്കുക, ഇയാൾക്ക് ഈ കേസിൽ ഇൻവോൾവ്മെൻ്റ് ഇല്ലെങ്കിൽ അതിനെ ഈ കാര്യങ്ങളായിട്ട് കൂട്ടിക്കുഴച്ചത് കഷ്ടം തന്നെയാണ്. നമ്മളും പറയാതിരുന്നിട്ടില്ല. പക്ഷേ നമുക്കിന്നത്തെ കാര്യങ്ങൾ കേൾക്കുന്ന സമയത്തല്ലേ ഓരോരുത്തർ ഓരോ രീതിയിൽ ചിന്തിക്കുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ കൂടി ഇയാളുടെ വാക്കുകൾ കേട്ടിട്ടുണ്ട്, ഈ IAS കഴിഞ്ഞവരോ അങ്ങനെ എന്തൊക്കെ അത്രയും ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ഇതുപോലുള്ള ആൾക്കാരുടെ അടുത്ത് പൂജയ്ക്ക് വരുന്നത്. വരുന്നതിൻ്റെ അല്ല, വിശ്വാസത്തിൻ്റെ പുറത്തിപ്പോൾ ചില സ്ഥലത്തും പൂജയ്ക്കും ചരടും കാര്യങ്ങളൊക്കെ എല്ലാവരും പോകുന്നത്. പക്ഷെ അതിനനുസരിച്ച് ജീവിക്കുക, അതുപോലുള്ള ഒരിക്കലും യുക്തിക്കും ദൈവത്തിനും നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള കാലത്തെ സംഭവം. കാരണം വെച്ചാൽ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ, അതിൻ്റെ പേരിൽ പല രീതിയിലുള്ള ഉപദ്രവം ഏൽപ്പിക്കുന്നത്. അതൊന്നും ഒരിക്കലും നമുക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല.